നമസ്കാരം, Angamaly Diary യുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. ഈ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായിട്ടുണ്ടായിരിക്കും ഏത് വിഷയമാണ് പറയാൻ പോകുന്നതെന്ന്. ഏതായാലും അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചെറിയൊരു കാര്യം പറയുന്നു. നമ്മുടെ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. ഇനി വിഷയത്തിലേക്ക് വരാം. സുരേഷ് ഗോപിയാണ് താരം. കഴിഞ്ഞ 2 ദിവസമായിട്ട് സുരേഷ് ഗോപിയെ കുറിച്ചാണ് കൂടുതൽ പേരും സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ചാനലുകളിൽ ചാനൽ പ്രവർത്തകർ, പ്രത്യേകിച്ച് മാധ്യമ പ്രവർത്തകരുമായിട്ട് കഴിഞ്ഞ ദിവസമുണ്ടായ വലിയ വാക്ക് തർക്കവും ഒക്കെ നമ്മൾ കണ്ടതാണ്. ഒപ്പം സുരേഷ് ഗോപിയുടെ കയ്യിൽ നിന്ന് പോയ ചില നിമിഷങ്ങൾ നമ്മൾ കണ്ടു. എന്താണ് ഈ സുരേഷ് ഗോപിക്ക് സംഭവിച്ചത്? എന്ത് പറ്റി സുരേഷ് ഗോപിക്ക്? നമ്മളാരും പ്രതീക്ഷിക്കാത്ത ഒരു തലത്തിലേക്കാണിപ്പോൾ കാര്യങ്ങളെല്ലാം മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അമ്മയെയും മലയാള സിനിമാ ലോകത്തെയും മൊത്തം ഗ്രസിച്ചുകൊണ്ടിരിക്കുന്ന വലിയ കൊടിയ വിപത്ത് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അത്തരത്തിലുള്ള ചില പ്രവണതകൾ നടന്നുകൊണ്ടിരിക്കെ അതിനെതിരെയുള്ള ശക്തമായിട്ടുള്ള ഒരു പടയോട്ടം തന്നെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ് മലയാള സിനിമാ മേഖലയിൽ. പ്രത്യേകിച്ച് നടിമാരും അതുപോലെ ജൂനിയർ ആർട്ടിസ്റ്റുകളും മാത്രമല്ല യുവ നടന്മാരടക്കം യുവാക്കളടക്കം വന്നിപ്പോൾ പലരും പരാതിപ്പെടുകയാണ്. ഓരോ സിനിമാ മേഖലയിലെയും ഓരോ സിനിമയിലും അവരനുഭവിച്ച വലിയ യാതനകൾ, പ്രത്യേകിച്ച് അവരെ തൊഴിലിൻ്റെ മേഖലയിൽ തൊഴിൽ ചെയ്യാൻ പറ്റാത്ത വിധത്തിൽ പൂട്ടിപ്പെട്ട അവസ്ഥ നമുക്കറിയാം. തിലകൻ സാറ് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വലിയ രീതിയിൽ തന്നെ ഈ ഒരു വിഷയത്തെ എടുത്തു പറഞ്ഞതാണ്. അന്ന് ഇത്രത്തോളം സോഷ്യൽ മീഡിയ വലിയ പോപ്പുലർ അല്ല, എന്നിട്ടും അന്ന് വലിയ രീതിയിൽ തന്നെ മാധ്യമങ്ങൾ ഏറ്റെടുക്കുകയും അതെല്ലാം തന്നെ കൊടുമ്പിരി കൊള്ളുകയും ചെയ്തതാണ്. പിന്നീട് എന്താണ് നടന്നതൊക്കെ നമുക്കറിയാം. ഏതായാലും അമ്മ എന്ന് പറഞ്ഞ സിനിമാ സംഘടന ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ഇല്ല എന്നൊന്നും പറയുന്നില്ല. പക്ഷേ അതെല്ലാം ചെയ്യുന്നതോടൊപ്പം തന്നെ അവരുടെ ഭാഗത്ത് വീഴുന്ന ഓരോ തരത്തിലുള്ള വീഴ്ചകൾ, വന്നുകൊണ്ടിരിക്കുന്ന വീഴ്ചകളെക്കുറിച്ചൊക്കെ വലിയ രീതിയിൽ തന്നെ സംസാരിക്കുന്നതായി എല്ലാ മേഖലകളിൽ നിന്നും എല്ലാ ചാനലുകളിലും എല്ലാ പത്രമാധ്യമങ്ങളും ഒക്കെ തന്നെ ഈ ഒരു വിഷയത്തെക്കുറിച്ചാണ് കഴിഞ്ഞ 2-3 ദിവസങ്ങളായിട്ടുള്ള ചർച്ച. ഏകദേശം ഒരു 5 ദിവസത്തോളമായി ഇതേ ചർച്ച തന്നെയാണ് ചാനലുകളിലുള്ളത്. വലിയ വലിയ തലകളെല്ലാം ഉരുളുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. എന്തായാലും ഈ ഒരു ചോദ്യത്തെക്കുറിച്ച് ഈ ഒരു വിഷയത്തെക്കുറിച്ച് കഴിഞ്ഞ ദിവസം തൃശ്ശൂർ രാമനിലയത്തിൽ, ഞങ്ങളുടെ നാട് തന്നെയാണ് തൃശ്ശൂർ, വന്നപ്പോൾ സുരേഷ് ഗോപിയോട് ചോദിച്ച ചോദ്യമാണ് വലിയ രീതിയിൽ തന്നെ അദ്ദേഹത്തിനെ തെരഞ്ഞെടുത്തവർക്ക് ചില കയ്യബദ്ധം പറ്റിപ്പോയോ എന്ന രീതിയിൽ നമ്മളെയും ചിന്തിപ്പിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങളിലേക്ക് വന്ന് ഭവിച്ചിരിക്കുന്നത്. ഞാൻ തൃശ്ശൂർ ജില്ലക്കാരനാണ്. പക്ഷേ ഞങ്ങളുടെ നിയമസഭാ മണ്ഡലം അല്ലെങ്കിൽ ലോക്സഭാ മണ്ഡലമൊക്കെ നിൽക്കുന്നത് ആലത്തൂർ ഭാഗത്താണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ രക്തത്തിൽ പങ്കില്ല എന്ന് പറഞ്ഞ് എനിക്ക് വേണമെങ്കിൽ മാറി നിൽക്കാം. എങ്കിലും തൃശ്ശൂർ ജില്ലക്കാരൻ എന്ന നിലയിൽ നോക്കുമ്പോൾ വളരെയധികം വേദന തോന്നുന്ന ചില സംഭവ വികാസങ്ങളാണ് കഴിഞ്ഞ നാളുകളായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്, പ്രത്യേകിച്ച് ഇലക്ഷന് ശേഷം. സുരേഷ് ഗോപി എന്ന നടനെയും ആ വ്യക്തിയെയും ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരാൾ തന്നെയാണ്. എന്നാൽ ഒരു രാഷ്ട്രീയക്കാരൻ എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ നമ്മുടെ സുരേഷ് ഗോപി അത്രയ്ക്ക് അങ്ങ് ശോഭിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ച് ഈ ഇലക്ഷന് ശേഷം അദ്ദേഹത്തിൻ്റെ ആ ഒരു മുഖംമൂടി അഴിഞ്ഞു വീഴുന്നു എന്ന് വേണമെങ്കിൽ കരുതാം. അങ്ങനെയാണ് മാധ്യമങ്ങളടക്കം പലരും പറയുന്നത്. അത് തന്നെയാണ് എനിക്കും തോന്നുന്നത്. എൻ്റെ തോന്നലായിരിക്കട്ടെ എന്ന് ആശ്വസിക്കുകയാണ്. ഒരിക്കലും സുരേഷ് ഗോപി എന്ന താരത്തിൽ നിന്ന് പുറത്തു വരാൻ ആഗ്രഹിക്കാത്ത ചില സംഭവ വികാസങ്ങളാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായത്. പക്ഷേ കേസ് വന്നപ്പോൾ ഇപ്പോൾ കഥയെല്ലാം മാറി മറിഞ്ഞു. മാധ്യമ പ്രവർത്തകരെല്ലാം തന്നെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം MP-യുടെ പ്രവർത്തന മണ്ഡലത്തെ അവർ തടസ്സപ്പെടുത്തി, അല്ലെങ്കിൽ പ്രവർത്തികളെ തടസ്സപ്പെടുത്തി, അത്തരത്തിലുള്ള ഗുരുതരമായിട്ടുള്ള ഒരു കുറ്റം ആരോപിച്ചുകൊണ്ട് മീഡിയ വൺ, റിപ്പോർട്ടർ, മനോരമ ചാനലുകളിലെ ആ ചാനൽ മാധ്യമ പ്രവർത്തകർക്ക് അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂ ബൈറ്റ് കിട്ടാനായി, അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ അറിയാനായി പോയ ആ മാധ്യമ പ്രവർത്തകർക്ക് ഇപ്പോൾ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം അറസ്റ്റ് വരാനുള്ള സാധ്യതകളാണ് കാണുന്നത്. അത് തന്നെ ഉണ്ടാവും. എന്തായാലും വളരെ വിഷമം തോന്നുകയാണ്. ഈ ഒരു നുണപ്രചരണത്തിലൂടെയാണ് അദ്ദേഹം അവരെ അറസ്റ്റ് ചെയ്യിപ്പിക്കാൻ നോക്കുന്നത്. ഇത് അദ്ദേഹത്തിന് ഒട്ടും ഭൂഷണമല്ല. അദ്ദേഹത്തെ നമ്മൾ കണ്ടിരുന്ന ആ ഒരു നിലവാരമുണ്ടായിരുന്നു. ആ നിലവാരത്തിൽ നിന്നൊക്കെ അദ്ദേഹം താഴ്ന്ന കാഴ്ചയാണ് കാണുന്നത്. കഴിഞ്ഞ ദിവസം അദ്ദേഹം മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് കാണിച്ച വലിയ ആക്രോശം അത് നിങ്ങൾ കണ്ടു തന്നെ മനസ്സിലാക്കുക. ഞാനിപ്പോൾ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുകയാണ്. 24 ന്യൂസിൽ വന്നിട്ടുള്ള ഒരു വീഡിയോ ആണ്. പക്ഷേ വീഡിയോ നിങ്ങൾക്ക് പ്രദർശിപ്പിക്കാൻ തരമില്ല. എങ്കിലും ഞാനതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ വീഡിയോ കണ്ടപ്പോൾ ഉണ്ടായ ചില കാര്യങ്ങളാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. എന്തായാലും വീഡിയോയിലേക്കൊന്ന് പോകാം. വാർത്ത വായിച്ചുകൊണ്ടിരിക്കുകയാണ്.
മാധ്യമപ്രവർത്തകർ തന്റെ വഴി തടസ്സപ്പെടുത്തിയെന്നാണ് പരാതി. സുരക്ഷാ ഉദ്യോഗസ്ഥനെ തടഞ്ഞെന്നും തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർക്ക് നൽകിയ പരാതിയിൽ പറയുന്നുണ്ട്. മാധ്യമപ്രവർത്തകരെ കയ്യേറ്റം ചെയ്തെന്ന പരാതിയിൽ സുരേഷ് ഗോപിക്കെതിരെ പോലീസ് അന്വേഷണം തുടങ്ങി. മുൻ MLA Anil അക്കര നൽകിയ പരാതിയിലാണ് അന്വേഷണം. സൂരജ് സജി തൃശൂരിൽ നിന്ന് വിവരങ്ങൾ നൽകും. സൂരജ്, ഇപ്പോൾ സുരേഷ് ഗോപിയുടെ പരാതിയിൽ മാധ്യമപ്രവർത്തകർക്കെതിരെ കേസെടുത്തു എന്ന റിപ്പോർട്ട് കൂടി ഉണ്ടല്ലോ. FIR register ചെയ്തിട്ടുണ്ടോ പോലീസ്? ആർക്കൊക്കെ എതിരെയാണ് കേസ്? എന്തൊക്കെയാണ് പുതിയ വിവരങ്ങൾ?
Vijayakumar, FIR register ചെയ്തു എന്നുള്ളതാണ് അല്പം മുമ്പ് സിറ്റി പോലീസ് കമ്മീഷണറുമായി സംസാരിക്കുമ്പോൾ അദ്ദേഹം വ്യക്തമാക്കിയിട്ടുള്ള കാര്യം. സുരേഷ് ഗോപി നൽകിയ പരാതിയിലാണ് ഇപ്പോൾ മാധ്യമപ്രവർത്തകർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ഇന്നലെ രാമനിലയത്തിലാണ് ഈ സംഭവ വികാസങ്ങളുടെ തുടക്കം. സുരേഷ് ഗോപി രാമനിലയത്തിൽ നിന്ന് ഇറങ്ങി വരുന്ന സമയത്ത് ഈ മുകേഷ് MLAയുടെ രാജിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് BJPയും ഈ കേന്ദ്രമന്ത്രിയും രണ്ട് തട്ടിൽ നിൽക്കുന്ന കാര്യം മാധ്യമപ്രവർത്തകർ ചോദിക്കുകയും പിന്നീട് ഈ മാധ്യമപ്രവർത്തകരെ സുരേഷ് ഗോപി തള്ളി മാറ്റുകയുമായിരുന്നു. ഈ സംഭവത്തിലാണ് ഈ അനിലക്കര തൊട്ടു പിന്നാലെ പരാതി നൽകി. ആ സംഭവത്തിൽ അനിലക്കര നൽകിയ പരാതിയിൽ ACPയോട് പ്രാഥമിക അന്വേഷണത്തിന് സിറ്റി പോലീസ് കമ്മീഷണർ ചുമതലപ്പെടുത്തുകയും ചെയ്തു. ഇതിനിടയിലാണ് ഇന്നലെ രാത്രി 9 മണിയോടുകൂടി കേന്ദ്രമന്ത്രി ഇത് സംബന്ധിച്ചൊരു പരാതി ഇമെയിൽ മുഖാന്തരം സിറ്റി പോലീസ് കമ്മീഷണർക്ക് അയക്കുന്നത്. പക്ഷേ ഇത് കമ്മീഷണർ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. തുടർന്ന് ഇന്ന് രാവിലെ റിട്ടേൺ ആയി ലെറ്റർ ഹെഡ് ഉപയോഗിച്ച് കേന്ദ്രമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഈ പരാതി വരുന്ന സമയത്താണ് ഇമെയിലിൽ ഇത്തരത്തിലൊരു പരാതി വന്നു എന്ന കാര്യം ഈ കമ്മീഷണർ ഓഫീസ് മനസ്സിലാക്കുന്നത്.
ഇനി കൂടുതലൊന്നും പറയേണ്ട കാര്യമില്ല, നമ്മൾ വാർത്ത നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്, ഞാനതിലേക്ക് കടക്കുന്നില്ല. നിങ്ങൾ ആ വീഡിയോ കണ്ടപ്പോൾ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് തോന്നിയ ഈ പറഞ്ഞ സുരേഷ് ഗോപിനെ ഈ മാധ്യമപ്രവർത്തകർ ആക്രമിക്കാൻ ശ്രമിച്ചെന്നും, പിന്നെ BJPയുടെ നെറേറ്റീവ് ഭയങ്കരമാണ്, അത് പിന്നെ അവരുടെ ഒരു സ്ഥിരം ശീലമാണ്. നമുക്കറിയാം Sanghies എങ്ങനെയാണ് പ്രൊപ്പഗൻഡാസ് തയ്യാറാക്കുന്നതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. ഏതായാലും Sanghies ഉടെ ആ നുണപ്രചരണം എന്തുകൊണ്ട് ഇവിടെ പോലീസ് ഏറ്റെടുത്തു എന്നുള്ളത് കഷ്ടം തോന്നുകയാണ്. ഒരു പക്ഷേ അദ്ദേഹം ഒരു MP എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു പരാതിക്ക് ഒരു കഴമ്പുണ്ട് എന്ന് കരുതിക്കൊണ്ടായിരിക്കാം, അല്ലെങ്കിലും അത് എടുക്കാതിരിക്കാൻ തരമില്ല, കേസ് കൊടുക്കുകയാണല്ലോ. ഏതായാലും തെളിവ് വരുമ്പോൾ ഒരുപക്ഷെ ഇതെല്ലാം ഉൾട്ടയാവുന്ന കാഴ്ച നമ്മൾ കാണേണ്ടി വരും. കാരണം ഇന്ന് തന്നെ മിസ്റ്റർ അരുൺകുമാർ എന്ന നമ്മുടെ 24-ലത്തെ അവതാരകൻ, 24-ലല്ല സോറി, മാതൃഭൂമിയിൽ ഞാൻ കണ്ടിരുന്നത്, അതുപോലെ തന്നെ റിപ്പോർട്ടറിൽ കണ്ടിരുന്നു. ഏതായാലും അരുൺകുമാർ റിപ്പോർട്ടറിലാണെന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ എന്തായാലും അദ്ദേഹം വന്ന് കാണിക്കുന്ന ചില കാഴ്ചപ്പാടുകൾ നമ്മൾ കണ്ടു. അതുപോലെ തന്നെ അഭിലാഷ് മോഹൻ, അങ്ങനെ ഒട്ടനവധി പേര് ഇതുപോലെ ചാനലിൽ വന്ന് നിന്ന് അവരുടെ കാര്യങ്ങൾ പറയുന്നതൊക്കെ കണ്ടു. എന്തായാലും അവരൊക്കെ മാധ്യമപ്രവർത്തകരുടെ ഒപ്പം തന്നെയായിരിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. മാത്രമല്ല വീഡിയോകളെല്ലാം തന്നെ സുരേഷ് ഗോപിക്കെതിരാണ്. സുരേഷ് ഗോപി നുണ പറയുന്നത് പോലെയായിട്ടാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും സുരേഷ് ഗോപി എന്ന് പറഞ്ഞ താരത്തിൽ നിന്നോ അല്ലെങ്കിൽ ഒരു നല്ലൊരു മനുഷ്യൻ എന്ന നിലയിൽ നിന്നോ ഇത്തരത്തിലുള്ളൊരു പ്രതികരണം നമ്മളാരും തന്നെ പ്രതീക്ഷിച്ചില്ല. തള്ളി മാറ്റുകയും കഴുത്തിന് പിടിച്ച് തള്ളി മാറ്റുക എന്നുള്ള രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. വഴി തടസ്സപ്പെടുത്തരുതെന്ന് പറഞ്ഞ് വലിയ ആക്രോശിക്കുകയാണ്. ഒരാളും തന്നെ അദ്ദേഹത്തിൻ്റെ വഴി തടസ്സപ്പെടുത്തിയതായിട്ട് നമ്മൾ കണ്ടില്ല. എന്തായാലും എലക്ഷൻ വരെ ജയിക്കാനായിട്ട് മാധ്യമപ്രവർത്തകർ വേണമായിരുന്നു. കഴിഞ്ഞപ്പോൾ പാലം കടന്നു കഴിഞ്ഞപ്പോൾ എന്തൊക്കെയോ സംഭവിച്ചു. അത് മാധ്യമപ്രവർത്തകർക്ക് അങ്ങനെ തന്നെ വേണം എന്ന് തന്നെയാണ് കൂടുതൽ പറയാനുള്ളത്. കാരണം അവരെല്ലാവരും തന്നെ വലിയ രീതിയിൽ തന്നെ അദ്ദേഹത്തിന് സപ്പോർട്ട് ചെയ്തിരുന്നവരാണ്. ഏതായാലും അദ്ദേഹത്തിനെ നടൻ എന്ന നിലയിൽ കാണാനാണ് എനിക്കിഷ്ടം. ഒരു വ്യക്തി എന്ന നിലയിൽ ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ ചില സ്വഭാവ ശൈലികൾ, ക്രൈറ്റീരിയാസ് ഒന്നും എനിക്കിഷ്ടമല്ല. അത് എവിടെ വിളിച്ച് പറയാൻ എനിക്ക് മടിയില്ല. എന്തായാലും അദ്ദേഹത്തിൻ്റെ ഒരു നടൻ എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ ആക്ഷൻ പാക്ഡ് സിനിമകൾ കാണുന്നൊരു വ്യക്തിയാണ് ഞാൻ. എനിക്ക് അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്റ്റൈൽ സിനിമകളെല്ലാം തന്നെ ഇഷ്ടം തന്നെയാണ്. പക്ഷേ അധികമാകുമ്പോൾ അമൃതം വിഷമെന്ന പോലെ പല സിനിമകളും എനിക്ക് ഇഷ്ടപ്പെടാതെ പോയിട്ടുണ്ട്. ഏതായാലും ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ അദ്ദേഹത്തിന് വരാതിരിക്കാവുന്ന ചില കാര്യങ്ങൾ അദ്ദേഹത്തിന് തടസ്സപ്പെടുത്താവുന്നതായിരുന്നു മനഃപൂർവ്വം തന്നെ. ഇപ്പം ഈ ഒരു കേസ് പോലും ഒരു ആവശ്യമില്ലാത്തൊരു കേസ് പോലെയാണ് തോന്നുന്നത്. എന്തായാലും അദ്ദേഹം എന്തൊക്കെ ഭയക്കുന്നുണ്ടെന്നുള്ള രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ ശരീരഭാഷ എന്നാണ് എനിക്ക് തോന്നിയത്. അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു ശൈലിയായിരിക്കാം. എന്തായാലും കാത്തിരിക്കുകയാണ് കൂടുതൽ വെളിപ്പെടുത്തലുകൾക്ക് വേണ്ടിയും. അതുപോലെ തന്നെ എന്തുകൊണ്ട് അദ്ദേഹം മുകേഷ് എന്ന് പറഞ്ഞ ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയിലുള്ള ഒരു MLA എന്തുകൊണ്ട് ഇത്രത്തോളം സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളത്. മാത്രമല്ല, മാധ്യമങ്ങൾക്കെതിരെ ചില കാര്യങ്ങൾ നോക്കുമ്പോൾ അത് പറഞ്ഞതിൽ തെറ്റൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം ഈ ചീത്ത കേൾക്കണമെന്നുള്ള രീതിയിലും ചില ട്രോളുകളൊക്കെ കണ്ടു. അങ്ങനെ നോക്കുമ്പോൾ അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ എന്തായാലും ഒരു ജനാധിപത്യ സംവിധാനത്തിൽ നിരക്കാത്തതാണ്. പ്രത്യേകിച്ച് മറ്റുള്ള പാർട്ടിയിലുള്ള ആളുകൾ കാണിക്കുന്നത് കാണുവാനല്ലല്ലോ ഇദ്ദേഹത്തിൽ നിന്ന് നമ്മൾ തെരഞ്ഞെടുത്ത് അയച്ചത്. പ്രത്യേകിച്ച് തൃശ്ശൂർക്കാർക്ക് കയ്യബദ്ധം പറ്റിയോ എന്ന് ചോദിച്ചാൽ ഒന്ന് ചിന്തിക്കേണ്ടതുണ്ട്. ഏതായാലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായം പറയാൻ ആഗ്രഹിക്കുകയാണ്. സുരേഷ് ഗോപിക്ക് എന്ത് സംഭവിച്ചു എന്നതിനെക്കുറിച്ചാണ് നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിച്ചിരിക്കുന്നത്. വീഡിയോയെക്കുറിച്ചും ഒപ്പം തന്നെ നിങ്ങളുടെ ഈ ഒരു വിഷയത്തെക്കുറിച്ചുള്ള ആ ഒരു അറിവും താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ എല്ലാവരും കുറിക്കണമെന്ന് പ്രത്യേകമായിട്ട് നിർദ്ദേശിക്കുകയാണ്, അഭിപ്രായപ്പെടുകയാണ്. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.